അമ്മാവാ കടവുളെ കാപ്പാത്തുങ്കോ. പറയുന്നത് അജിത് പവാർ, കേൾക്കുന്നത് ശരത് പവാർ. AJIT PAWAR BJP പക്ഷത്തേക്ക് ചേക്കേറിയതോടുകൂടി BJPക്ക് ഇയാള് ഒഴിയാ ബാധയായി മാറി. കുറെ MLA-മാരെയും കൊണ്ടാണ് പോയത്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇയാളുടെ ശക്തി എന്താണ് എന്നുള്ളത് തെളിഞ്ഞു. ഇപ്പോൾ BJPക്ക് ഇയാളെ വേണ്ട. മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയാണ്. അങ്ങനെയൊക്കെ ഞെളിഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ ഇനിയിപ്പോ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ഇയാൾക്ക് മഹാരാഷ്ട്രയുടെ മണ്ണിൽ ഒരു സ്വാധീനവുമില്ലെന്ന് BJP മനസ്സിലാക്കി. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ അജിത് പവാറിനെ എടുത്തത് BJPയുടെ വലിയ മണ്ടത്തരം, ഹിമാലയൻ മണ്ടത്തരമാണെന്ന് പറഞ്ഞു. ഇതോടെ ഇയാൾ പെരുവഴിയിലുമായി. പിന്നെ ഇപ്പോ ശ്രമിക്കുന്നത് ചെറിയ ചെറിയ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ സഖ്യമുണ്ടാക്കിയിട്ട് മഹാരാഷ്ട്രയിൽ ഒരു പുണ്ണാക്കം ചെയ്യാനുമില്ല. എന്തായാലും ഇപ്പോ അമ്മാവ കടവുളെ കാപ്പാത്തുങ്കോ, ശരത് പവാറിന്റെ കാല് പിടിച്ചിരിക്കുന്നു അജിത് പവാർ. എങ്ങനെയെങ്കിലും ശരത് പവാറിന്റെ NCP ലയിക്കണം. പിളർന്നു പോയി, പിളർത്തിക്കൊണ്ട് പോയി. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും ലയിപ്പിക്കണം, അതാണ് ലക്ഷ്യം. പക്ഷേ ശരത് പവാർ മനസ്സ് തുറന്നിട്ടില്ല. അദ്ദേഹം പറയുന്നത് അജിത് പവാറിന് കുടുംബത്തിലേക്ക് തിരിച്ചു വരാം, എന്റെ വീടിന്റെ വാതിൽ അയാൾക്ക് മുമ്പിൽ തുറന്നിരിക്കും, പക്ഷേ രാഷ്ട്രീയത്തിലേക്ക്, NCP എന്ന പാർട്ടിയിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. കാരണം അത് ഞാനല്ല തീരുമാനിക്കുന്നത്. എന്റെ മകൾ സുപ്രിയ സുലെ അടക്കം നിരവധി നേതാക്കൾക്ക് ആ തീരുമാനം എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോഴൊന്നും കാപ്പാത്തില്ല. ചുരുക്കി പറഞ്ഞ പെരുവഴിയായി പോയി ഈ അജിത് പവാർ. ഇവൻ എന്ത് കണ്ടിട്ടാണ് NCPയെ പുലർത്തി അങ്ങ് BJPയിലേക്ക് പോയത്? BJP എന്ത് കണ്ടിട്ടാണ് ഇവനെ എടുത്തത്? ഇവന് ജനസ്വാധീനമില്ല. ഇവന്റെ ഭാര്യ അവിടെ ലോക്സഭാ ഇലക്ഷനിൽ സുപ്രിയ സുലെയോട് തോറ്റു. സ്വന്തം ഭാര്യ വരെ ഇലക്ഷൻ നടത്തി, സുനേത്ര പവാർ എന്ന്. 8 നിലയിൽ പൊട്ടി. 8 നിലയിൽ പൊട്ടി മാത്രമല്ല, ഇവന്റെ പാർട്ടിക്ക് മഹാരാഷ്ട്രയിൽ ഒരു സ്വാധീനവുമില്ല. ആ പാർട്ടിയിലുള്ളത് ഇവനും കൂടെ പോയ കുറച്ച് MLA-മാരെല്ലാം മാറുകയാണ്. അവരെല്ലാം ഘർ വാപ്പസി, വീട്ടിലേക്ക് മടങ്ങി വരാം എന്ന് പറഞ്ഞ് ശരത് പവാർ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത ഗതികേട് തന്നെയാണ് ശരത് പവാറിന്റെ അനന്തരവന് സംഭവിച്ചത്. ഗതികേടെന്ന് വെച്ചാൽ വല്ലാത്ത ഗതികേട്. എന്തായാലും അമ്മാവാ കാപ്പാത്തുങ്കോ, ഇത് മാത്രമേ ഇയാൾക്ക് ഇനി പറയാൻ പറ്റൂ. അത് തീരുമാനിക്കേണ്ടത് ശരത് പവാറും ഔദ്യോഗിക NCPയുമാണ്. ചെറ്റത്തനങ്ങൾ ഒരുപാട് കാണിച്ച് ഒരു സുപ്രഭാതത്തിൽ NCPയെ പുലർത്തി അങ്ങ് BJP ക്യാമ്പിലേക്ക് അങ്ങ് പോയി.
BJP വിചാരിച്ചു ഇവൻ വന്നാ ഉടനെ ഒരുപാട് വോട്ട് കിട്ടുമെന്ന്, മഹാരാഷ്ട്രയിൽ ഇനി എല്ലാ കാലവും ഭരിക്കാമെന്ന്. ഈ അജിത് പവാറിന് ഒരു വോട്ടുമില്ല, ഒരു ജനസ്വാധീനവും ഇല്ല. ചുമ്മാ എടുത്തൊരു ചാട്ടം ചാടി അധികാരം മോഹിച്ച്. ഇപ്പോ അധികാരവും സ്വാഹ. മാത്രമല്ല, BJP നിലനിർത്തുന്ന RSS പറഞ്ഞു കഴിഞ്ഞു, ഇവനെ എടുത്തത് വലിയ പാളിച്ചയായി പോയത്. ഇനിയെല്ലാം ശരത് പവാറാണ് തീരുമാനിക്കേണ്ടത്. മരുമകന്റെ വിധി അമ്മാവൻ തീരുമാനിക്കുന്ന ഒരവസ്ഥ. മുമ്പേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അജിത് പവാറിനോട്, കട്ടിങ്ങും ഷേവിങ്ങും പഠിക്കാം, പക്ഷെ പരീക്ഷിക്കുന്നത് അമ്മാവന്റെ കവിളിലാവരുത്.